Soumya T V serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. Pramam episode eighty-eight. Manager വിളിപ്പിച്ചതറിഞ്ഞപ്പോൾ തന്നെ സാമലക്സ് അപകടം മുൻകൂട്ടി മനസ്സിലാക്കിയിരുന്നു. നീലിമ എന്തെങ്കിലും പരാതി പറഞ്ഞിട്ടുണ്ടാവും എന്നവൻ ഊഹിച്ചു. അവന്റെ ഊഹം ശരിവെക്കുന്നത് പോലെ അവൻ ആ റൂമിലേക്ക് കയറി ചെല്ലുമ്പോൾ നീലിമ മാനേജറുടെ ക്യാബിലിരുന്ന് സംസാരിക്കുകയായിരുന്നു. അവളെ കണ്ടപ്പോൾ സാമലക്സ് രൂക്ഷമായി ഒന്ന് നോക്കി. എന്നിട്ട് മാനേജറെ നോക്കി ബഹുമാനം കാണിച്ചു. Good morning sir. Sam Alex ക്യാബിനിൽ കയറി വന്നത് മാനേജർ ആദ്യമേ കണ്ടിരുന്നു. അയാൾക്ക് പൊതുവെ അവനോടത്ര താല്പര്യമില്ല. ഒളിഞ്ഞും തെളിഞ്ഞും പല കഥകളും സാമിനെ കുറിച്ച് ഓഫീസിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോഴൊക്കെയും ആരും പരാതിയുമായി തന്നെ സമീപിക്കാത്തത് കൊണ്ടാണ് അയാൾക്കെതിരെ നടപടിയെടുക്കാൻ പറ്റാതിരുന്നത്. മാത്രമല്ല, സാമലക്സിനെതിരെ എന്തെങ്കിലും തരത്തിൽ പരാതി വന്നാൽ കിരൺ ഉടനെ അതിടപെട്ട് പരിഹരിക്കുമായിരുന്നു. അങ്ങനെയുള്ളപ്പോഴാണ് നീലിമ അയാൾക്കെതിരെ ഒരു പരാതി പറഞ്ഞിരിക്കുന്നത്. മാനേജർ സാമലക്സിനെ നോക്കി. സാമിരിക്ക് മാനേജർ ഇഷ്ടമില്ലാത്ത മട്ടിൽ പറഞ്ഞു. സാമലക്സ് മനസ്സില്ലാ മനസ്സോടെയാണ് ഇരുന്നത്. അയാൾക്ക് മാനേജർ തന്നെ വിളിപ്പിച്ച കാര്യം അറിയാൻ തിടുക്കമുണ്ടായിരുന്നു. നീലിമ എന്താവും അവിടെ പരാതിയായി പറഞ്ഞിട്ടുണ്ടാവുക എന്നറിയില്ലല്ലോ. സാർ എന്താ കാണുമെന്ന് പറഞ്ഞേ? സാമലക്സ് ചോദിച്ചു. അപ്പോൾ മാനേജർ അയാളെ നോക്കി. സാമലക്സിന് ഞാൻ വിളിച്ചത് വലിയ ബുദ്ധിമുട്ടായതുപോലെ തോന്നുന്നുണ്ടല്ലോ. അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ പറയണം കേട്ടോ, മാനേജർ പറഞ്ഞു. അയാൾ തന്നെ പരിഹസിച്ചതാണെന്ന് സാം അലക്സിന് മനസ്സിലായി. കിരൺ ഒരു പക്ഷേ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും മാനേജർ തന്നോട് അങ്ങനെയൊന്നും സംസാരിക്കുമായിരുന്നില്ല. കിരൺ ഇല്ലാത്തത് കൊണ്ട് സാം അലക്സിന് മാനേജറെ എന്തെങ്കിലും എതിർത്തു പറയാൻ സാധിച്ചതുമില്ല. സാം അലക്സ് ഉടനെ മാനേജറെ നോക്കി പറഞ്ഞു. സോറി സാർ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല. പെട്ടെന്ന് വിളിപ്പിച്ചത് കൊണ്ടുള്ള ആശങ്ക കൊണ്ട് ചോദിച്ചതാണ്. ഞാനവിടെ വർക്കിലായിരുന്നു. സാം അലക്സ് സൗമ്യമായിട്ട് പറഞ്ഞു. സാം അലക്സ് നന്നായി വർക്ക് ചെയ്യുന്ന കാര്യം ഞാൻ അറിയുന്നുണ്ട്. എവിടം വരെ പോകുമെന്നറിയാനാണ് മിണ്ടാതിരിക്കുന്നത്. അതെന്റെ കഴിവുകേടായി ധരിക്കരുത്, മാനേജർ ശബ്ദമുയർത്തി പറഞ്ഞു. നീലിമയുടെ മുന്നിൽ വെച്ച് മാനേജർ അങ്ങനെ പറഞ്ഞപ്പോൾ സാം അലക്സ് ആകെ വല്ലാതെയായി. അയാൾക്ക് എന്ത് മറുപടി പറയണം എന്ന് പോലും അപ്പോൾ അറിയില്ലായിരുന്നു. നീലിമ ഉള്ളിൽ ചിരിക്കുന്നത് അവൻ വ്യക്തമായി കണ്ടു. മിസ്റ്റർ സാം അലക്സ്, നിങ്ങൾ എന്തിനാണ് സൂര്യയ്ക്ക് അയച്ച വണ്ടി തടഞ്ഞു വെച്ചത്? മാനേജർ ചോദിച്ചു. അത് സാർ, അത് അത് പിന്നെ. സാം അലക്സിന് ആ ചോദ്യത്തിന് വ്യക്തമായ ഉത്തരമില്ലായിരുന്നു. കാരണം സൂര്യ തന്റെ ശാരീരിക ആവശ്യങ്ങൾക്ക് വേണ്ടി കൂടെ നിർത്താൻ വേണ്ടിയാണ് താൻ ഇങ്ങനെ ഓരോന്ന് ചെയ്യുന്നത് എന്നയാൾക്ക് പരസ്യമായി പറയാൻ കഴിയില്ല. മറ്റൊരു ന്യായമായ കാരണവും ആ തീരുമാനത്തിന് പിന്നിൽ ഇല്ല താനും. അതുകൊണ്ട് ചോദ്യത്തിന് മൗനം പാലിക്കുന്നതാണ് നല്ലതെന്ന് അവന് തോന്നി. നോക്ക് സാം, താൻ ഇവിടെ കാണിച്ചു കൂട്ടുന്നതെല്ലാം ഞാൻ അറിയുന്നുണ്ടെന്ന് നേരത്തെ പറഞ്ഞല്ലോ. എല്ലാമെന്ന് പറഞ്ഞാൽ എല്ലാം, മാനേജർ ഒന്നുകൂടി തറപ്പിച്ചു പറഞ്ഞു. അയാൾ എല്ലാമെന്ന് പറഞ്ഞതിൽ മറ്റെന്തോ അർത്ഥമുണ്ടെന്ന് സാം അലക്സ് മനസ്സിലാക്കി. അയാൾ ദേഷ്യത്തോടെ നീലിമയെ നോക്കി. ഇപ്പോൾ നീലിമ മാനേജറെ നോക്കി പറഞ്ഞു. സാർ, സത്യത്തിൽ സൂര്യയ്ക്ക് വരുന്ന അവസരങ്ങൾ മുടക്കാൻ സാം അലക്സ് എം ഡിയുമായി ചേർന്ന് പല കാര്യങ്ങളും ചെയ്തു കൂട്ടുന്നുണ്ട്. ഇതിന്റെയൊക്കെ ഇടയിൽ നിന്നാണ് ഞാൻ ഒത്തിരി സ്ട്രഗിൾ ചെയ്ത് സൂര്യയെ മുന്നോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അവളുടെ സംസാരം കേട്ട് സാം അലക്സ് പല്ല് ഞെരിച്ചു. നിന്നെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല നീലിമ. എന്നെ ഇങ്ങനെ നാണം കെടുത്തിയില്ലേ, ഇതിനൊക്കെ നീ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ, സാം അലക്സ് മനസ്സിൽ പറഞ്ഞു. സാം അലക്സ് നീലിമയെ രൂക്ഷമായി നോക്കുന്നത് മാനേജർ കണ്ടിരുന്നു. താൻ നീലിമയെ നോക്കി പേടിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. സൂര്യയ്ക്ക് കിട്ടുന്ന അവസരങ്ങൾ മുടക്കാൻ താൻ മുന്നിൽ നിൽക്കാറുള്ളതും അത് എന്തിനു വേണ്ടിയുള്ളതാണെന്നും എനിക്കറിയാം. പക്ഷേ സൂര്യ ഒഫീഷ്യലായിട്ട് എന്തെങ്കിലും പരാതി പറയാത്തതുകൊണ്ട് മാത്രമാണ് നീ ഇങ്ങനെ ഇവിടെ തുടരുന്നത്, മാനേജർ പറഞ്ഞു. സാം അലക്സ് ആകെ അപമാനിതനായതുപോലെ തല കുനിച്ചു. അയാൾക്ക് ക്യാബിൽ നിന്നുവരെ ഇറങ്ങിപ്പോകണമെന്ന് തോന്നി. പക്ഷേ അങ്ങനെ ചെയ്താൽ ജോലി നഷ്ടമാകുമെന്ന് അയാൾക്ക് ഉറപ്പായിരുന്നു. സാർ, ഞാനിനി ശ്രദ്ധിച്ചോളാം. മനഃപൂർവ്വം ഒന്നും ചെയ്തിട്ടില്ല ഞാൻ, സാം അലക്സ് പറഞ്ഞു. മനഃപൂർവ്വം ചെയ്താലും ഇല്ലെങ്കിലും ശരി, ഇനി മേലാൽ സൂര്യക്കോ ഇവിടെയുള്ള മറ്റ് ആർട്ടിസ്റ്റിനോ നീലിമയ്ക്കെതിരെയോ എന്തെങ്കിലും ഇടപെടൽ ഉണ്ടായാൽ ഉറപ്പായും താൻ പിന്നെ ഇവിടെ തുടരില്ല, മനസ്സിലായോ? മാനേജർ താക്കീത് പോലെ പറഞ്ഞു. അത് കേട്ട് സാം അലക്സ് നിന്ന് വിയർത്തു. ആദ്യമായാണ് മാനേജർ അത്ര രൂക്ഷമായ ഭാഷയിൽ സംസാരിക്കുന്നത്. കിരൺ ഓഫീസിലുള്ളപ്പോൾ സാം അലക്സിനെ ആരും ഒന്നും ചെയ്യാറില്ല. കിരണിനെ ലണ്ടൻ ഓഫീസിലേക്ക് പോകുന്നു എന്ന് അറിയിച്ചതോടെ സാം അലക്സ് ഇങ്ങനെയുള്ള പണികൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഇത്ര വേഗം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല. സാം അലക്സ് അവിടെ നിന്നും ജാള്യതയോടെ മാനേജറെ നോക്കി. അപ്പോൾ മാനേജർ പറഞ്ഞു, എന്നാ നീലിമ പൊക്കോളൂ, ജോലി നടക്കട്ടെ. വണ്ടിയുടെ കാര്യത്തിൽ ഞാൻ തീരുമാനം ഉണ്ടാക്കാം. പിന്നെ തനിക്ക് ഇയാളിൽ നിന്നും ഒരു ശല്യം ഉണ്ടാവില്ല. മാനേജർ പറഞ്ഞത് കേട്ട് നീലിമ സാമിനെ നോക്കി പുച്ഛത്തോടെ ചിരിച്ചു. എന്നിട്ട് ആ ക്യാബിൽ നിന്നും ഇറങ്ങിപ്പോയി. അവൾ പോയപ്പോൾ മാനേജർ വീണ്ടും സാം അലക്സിനെ നോക്കി പറഞ്ഞു, ഉം പൊക്കോ, ഞാൻ പറഞ്ഞതൊന്നും മറക്കണ്ട. ആ ചെല്ല്. ആ പിന്നെ സൂര്യക്ക് അനുവദിച്ച വാഹനം ആരാണ് മാറ്റിയതെന്ന് ഉടനെ അറിയണം. സാം അലക്സ് അത് കേട്ട് തല താഴ്ത്തിക്കൊണ്ട് അവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ നീലിമ അവളുടെ ക്യാബിന് മുന്നിൽ നിൽക്കുന്നുണ്ടായിരുന്നു. സാം അലക്സ് കലിയോടെ അവളുടെ അടുത്തേക്ക് ചെന്നു. നീലിമ അവനെ നോക്കി കൂസലില്ലാതെ ചിരിച്ചു. എന്താ മിസ്റ്റർ സാം, ഞാൻ വിചാരിച്ച ചിലതൊക്കെ നടക്കുമെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? നീലിമ അവനെ നോക്കി ചോദിച്ചു. സാം അലക്സ് അത് കേട്ട് ദേഷ്യത്തോടെ നോക്കി. നീ ആരാണെന്നാടി നിന്റെ വിചാരം? അല്ല, നിനക്ക് വേറെ ഒരു പണിയുമില്ലേ? എന്റെ പിന്നാലെ എന്തിനാ പട്ടിയെ പോലെ വരുന്നത്? സാം അലക്സ് ശബ്ദം താഴ്ത്തി ചോദിച്ചു. മിസ്റ്റർ സാം അലക്സ്, സൂക്ഷിച്ച് സംസാരിക്കണം. താങ്കൾക്ക് വായിൽ തോന്നുന്നത് വിളിച്ചു പറയാനുള്ള ആളല്ല ഞാൻ. You just mind your words. Neelima പറഞ്ഞു. ഞാൻ എന്തെങ്കിലും രീതിയിൽ നിന്നെ ബുദ്ധിമുട്ടിക്കാൻ വന്നിട്ടുണ്ടോ? എന്റെ ടീമിലെ സൂര്യ ഇങ്ങ് വിട്ടു തന്നാ തീരാവുള്ള പ്രശ്നമേ നമ്മൾ തമ്മിലുള്ളൂ. നീയാണ് വെറുതെ സീൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, സാം അലക്സ് പറഞ്ഞു. തനിക്കങ്ങനെ വിട്ടുതരാൻ വേണ്ടിയല്ല ഞാൻ സൂര്യയെ പ്രൊട്ടക്ട് ചെയ്യുന്നത്. അവനെ ഞാൻ വലിയ ആളാക്കും. അതാണ് തനിക്ക് തരാൻ പോകുന്ന മറുപടി. നിന്റെ ആവശ്യങ്ങൾക്ക് ധ്യാനം മറ്റുള്ളവരും സഹായിക്കുന്നുണ്ടല്ലോ, അതൊക്കെ പോരെ? അവരൊക്കെ തന്നോടുള്ള പ്രേമം കൊണ്ടാണ് കൂടെ നിൽക്കുന്നതെന്ന് കരുതിയോ? അല്ല, വെറും ഗതികേട് കൊണ്ടാ. ഇത്രയും ചീപ്പായി ജീവിക്കുന്നതിലും ഭേദം പോയി ചാവുന്നതാ മിസ്റ്റർ, നീലിമ പുച്ഛത്തോടെ പറഞ്ഞു. നീലിമ വേണ്ട, നീ അതിര് കടക്കുന്നുണ്ട്. എന്നെ നിനക്ക് ശരിക്കും അറിയില്ല, സാം അലക്സ് നിയന്ത്രണം വിട്ടു പറഞ്ഞു. നിന്നെ ശരിക്കും അറിഞ്ഞത് കൊണ്ട് തന്നെയാണ് പറഞ്ഞത്. നീ എത്ര തരം താഴ്ന്ന ആളാണെന്ന് എനിക്ക് നന്നായി അറിയാമെന്ന് മിസ്റ്റർ സാം മറക്കണ്ട, നീലിമ പറഞ്ഞു. അപ്പോൾ അന്ന് കിരണിന്റെ മുറിയിൽ നീലിമയെ എത്തിക്കാൻ വേണ്ടി താൻ ശ്രമിച്ച കാര്യം ഉദ്ദേശിച്ചാണ് നീലിമ അങ്ങനെ പറഞ്ഞതെന്ന് അവന് മനസ്സിലായി. നീലിമ, മതി നിർത്ത്. ശരിക്കും നിന്റെ പ്രശ്നം എന്താണ്? സാം അലക്സ് ചോദിച്ചു. നീ സൂര്യയുടെ കാര്യത്തിൽ ഇടപെടുന്നത് തന്നെയാണ് പ്രശ്നം, നീലിമ പറഞ്ഞു. അവന്റെ കാര്യത്തിൽ ഞാൻ ഇനി ഇടപെടും. അവനെ ഞാനങ്ങനെ വിട്ടുകളയില്ല. അവനോട് എനിക്ക് ഒരുപാട് സ്നേഹമുണ്ട്, സാം അലക്സ് പറഞ്ഞു. ചീ, നാണമില്ലേ തനിക്കൊന്നും? ഇതിലും ഭേദം അല്ലെങ്കിൽ വേണ്ട, ഞാനൊന്നും പറയുന്നില്ല. നിനക്ക് അവനോട് സ്നേഹമല്ല ഉള്ളതെന്ന് എനിക്കറിയാം മിസ്റ്റർ. അതിന് നിനക്ക് നീലിമ ഉള്ളിടത്തോളം കാലം സാധിക്കില്ല, നീലിമ വെറുപ്പോടെ പറഞ്ഞു. ഡി, നീ കൂടുതൽ നിഗളിക്കാതെ അധികം ഷോ ഇറക്കിയ ചിലപ്പോൾ ഞാൻ നിന്നെ ഈ ഭൂമി തന്നെ വെച്ചേക്കില്ല, സാം അലക്സ് പറഞ്ഞു. അത് കേട്ട് നീലിമ പേടിക്കുന്നത് പോലെ ഭാവിച്ചു. അയ്യോ സാർ, എനിക്ക് പേടിയാവുന്നു, അങ്ങനെയൊന്നും ചെയ്തേക്കല്ലേ, നീലിമ പറഞ്ഞു. അപ്പോൾ സാം അലക്സ് അവളെ നോക്കി. ആ, അങ്ങനെ വഴിക്ക് വാ, അയാൾ പറഞ്ഞു. അപ്പോൾ നീലിമ ചിരിക്കാൻ തുടങ്ങി. നീ എന്താ വിചാരിച്ചത്, നിന്നെ എനിക്ക് പേടിയാണെന്നോ? ഒന്ന് പോടോ, നിനക്ക് എന്നെ പറ്റി ശരിക്കും അറിയില്ല. ഞാൻ വിചാരിച്ചല്ലുണ്ടല്ലോ ഈ ഓഫീസിൽ നീ കാണില്ല, പിന്നെ എനിക്കെതിരെ ഒരു ചെറു വിരലനക്കിയ നീ ഭൂമുഖത്തും കാണില്ല, നീലിമ സാം അലക്സിനെ ഭയപ്പെടുത്താൻ വേണ്ടി പറഞ്ഞു. കാണാം നീലിമ, ആരാ ജയിക്കുന്നതെന്ന് കാണാം, നീ എനിക്കെതിരെ ഒരു കോപ്പം ചെയ്യില്ല. സാം അലക്സ് അത്രയും പറഞ്ഞു അവന്റെ ക്യാമ്പിലേക്ക് തിരിഞ്ഞു. നീലിമ വെറും വാക്ക് പറയാറില്ല മിസ്റ്റർ സാം അലക്സ്. ഇനി നിങ്ങൾ സൂര്യക്കെതിരെ എന്തെങ്കിലും രീതിയിൽ പാര വെച്ചാൽ ഉറപ്പായും ഞാൻ ആരാണെന്ന് നീ അറിയും, നീലിമ വാശിയോടെ പറഞ്ഞു. അപ്പോൾ സാം അലക്സ് അവളെ നോക്കി. അവൻ ഒരുപാട് പെൺകുട്ടികളെ കണ്ടിട്ടുണ്ടെങ്കിലും അവരിൽ നിന്നെല്ലാം വ്യത്യസ്തയാണ് നീലിമ. അവൾ ഒരു കാര്യത്തിൽ തീരുമാനമെടുത്താൽ അതിൽ ഏത് വിധേനയും ഉറച്ചു നിൽക്കുമെന്ന് അവന് മനസ്സിലായി. നീലിമ അവിടെ ജോലിയിൽ തുടർന്നാൽ ഉറപ്പായും സൂര്യ ഒന്ന് തൊടാൻ പോലും സാധിക്കില്ല എന്നപ്പോൾ അവന് ബോധ്യമായി. അപ്പോൾ സാം അലക്സ് മാനേജർ പറഞ്ഞത് മറക്കണ്ട. നീലിമ അത്രയും പറഞ്ഞിട്ട് തിരിഞ്ഞു നടന്നു പോയി. ആകെ അസ്വസ്ഥനായ സാം അലക്സ് അവന്റെ ക്യാമ്പിലേക്കും പോയി. ഉച്ചയ്ക്ക് ശേഷം വർക്കൊതുക്കിയ നീലിമ ക്യാമ്പിൽ നിന്നും പുറത്തിറങ്ങി. അപ്പോൾ ഓഫീസിലെ മറ്റു സ്റ്റാഫുകൾ ആരെയോ കുറിച്ച് സംസാരിക്കുന്നത് കേട്ടു. നീലിമ സംസാരം ശ്രദ്ധിച്ചു. അല്ല, അയാൾ ഇത്ര ചീപ്പാണെന്ന് ആരെങ്കിലും കരുതിയോ? എന്താ അല്ലേ? അതെ, അയാൾക്ക് എന്തിന്റെ കുറവായിരുന്നു? അയാൾക്ക് അഹങ്കാരം കൂടിയതുകൊണ്ടാ എന്നിങ്ങനെ സ്റ്റാഫുകൾ പരസ്പരം പറഞ്ഞു. അവർ സംസാരിക്കുന്നത് സാം അലക്സിനെ കുറിച്ചാവുമെന്നാണ് നീലിമ കരുതിയത്. പക്ഷേ അവളുടെ ആ തെറ്റിദ്ധാരണ മാറിയത് അവരുടെ സംസാരം കൂടുതൽ ശ്രദ്ധിച്ചപ്പോഴാണ്. അയാൾ ഒന്നുമല്ലെങ്കിലും അറിയപ്പെടുന്ന ഒരു ആക്ടറല്ലേ, അയാൾക്ക് എന്തിന്റെ കേടായിരുന്നു? ഒരു സ്റ്റാഫ് പറഞ്ഞു. എന്റെ ഈശ്വര, ഇയാളെയാണല്ലോ ഞാൻ ക്രഷായി കൊണ്ട് നടന്നതെന്ന് ഓർക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുന്നു, മറ്റൊരു സ്റ്റാഫ് പറഞ്ഞു. എന്നാലും ആരെങ്കിലും കരുതിയോ ഒരു പെണ്ണിനെ റേപ്പ് ചെയ്തിട്ട് കേസിൽ പെടുമെന്ന്? മറ്റൊരു സ്റ്റാഫ് പറഞ്ഞു. അവർ ആക്ടർ രാംദേവിനെ കുറിച്ചാണ് സംസാരിക്കുന്നതെന്ന് നീലിമയ്ക്ക് അപ്പോൾ മനസ്സിലായി. അവൾ അമ്പരപ്പോടെ ഫോൺ എടുത്ത് സോഷ്യൽ മീഡിയ തപ്പി. അവളുടെ ഊഹം ശരിയായിരുന്നു. നടൻ രാംദേവ് പ്രായപൂർത്തിയാവാത്ത ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തു എന്ന വാർത്ത അതിനോടകം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. നീലിമ ആശങ്കയോടെ ന്യൂസ് വായിച്ചു നോക്കി. അവൾക്ക് സത്യത്തിൽ അത് വിശ്വസിക്കാൻ സാധിച്ചില്ല. രാംദേവ് അത്ര മോശക്കാരനാണെന്ന് അവൾക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല. വാർത്ത ഫേക്ക് ആയിരിക്കുമെന്ന് തന്നെ നീലിമ വിചാരിച്ചു. അപ്പോൾ സൂര്യയുടെ ഷൂട്ടിംഗ് സെറ്റിൽ നിന്നും പ്രിയങ്ക നീലിമയെ ഫോണിൽ വിളിച്ചു. ഹലോ. നീലിമ ഉടനെ ഫോൺ എടുത്തു. ഹലോ മാം, അറിഞ്ഞില്ലേ ആക്ടർ രാംദേവ് ആരെയോ റേപ്പ് ചെയ്തു എന്ന്? അത് സത്യമാണോ എന്ന് അദ്ദേഹത്തെ ഒന്ന് വിളിച്ചു ചോദിച്ചൂടായിരുന്നോ? പ്രിയങ്ക ചോദിച്ചു. നീലിമ അല്ലെങ്കിൽ തന്നെ അസ്വസ്ഥയായിരുന്നു. അവൾ ഉടനെ പറഞ്ഞു, നീ അവിടെ ഇതൊക്കെ നോക്കാനാണോ പോയത്? മര്യാദയ്ക്ക് സൂര്യയുടെ കാര്യങ്ങൾ നോക്ക്. ഇമ്മാതിരി ലൂസ് ടോക്കിന് വെറുതെ സമയം കളയരുത്. ഉം ശരി, സോറി മേഡം, ഞാൻ ശ്രദ്ധിച്ചോളാം, പ്രിയങ്ക ഉടനെ പറഞ്ഞു. അവളുടെ ശബ്ദം ഇടറിയിരുന്നു. അത് ശ്രദ്ധിച്ച നീലിമ ഉടനെ പറഞ്ഞു, പ്രിയങ്ക, നമ്മൾ അയാളെ വിളിച്ചിട്ട് ഒരു കാര്യമില്ല. കാരണം അയാൾ തെറ്റ് ചെയ്താലും ചെയ്തില്ലെങ്കിലും അയാളാണ് തെളിയിക്കേണ്ടത്. അങ്ങനെയല്ല മേഡം, നമുക്കറിയാവുന്ന ആളല്ലേ, സോ ഒന്ന് വിളിച്ചു ചോദിക്കുന്നതല്ലേ മര്യാദ? പ്രിയങ്ക ചോദിച്ചു. വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. അയാൾ ചിലപ്പോൾ തെറ്റൊന്നും ചെയ്തു കാണില്ല. സോഷ്യൽ മീഡിയയിൽ വരുന്ന എല്ലാ സത്യമൊന്നുമല്ല, ചിലപ്പോൾ ആരോപണം മാത്രമാവും അത്, നീലിമ പറഞ്ഞു. ഉം, മനസ്സിലായി മേഡം, ഞാൻ പിന്നെ വിളിക്കാം. പ്രിയങ്ക അത്രയും പറഞ്ഞ ശേഷം ഫോൺ വെച്ചു. നീലിമ വീണ്ടും റാംദേവിന്റെ കാര്യം ഓർത്തു. അയാളെ ആരെങ്കിലും കുടുക്കിയതായിരിക്കാമെന്നാണ് സാധ്യത എന്നവൾ ചിന്തിച്ചു. പ്രിയങ്ക ചോദിച്ചതുപോലെ അയാളെ ഒന്ന് വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചാലോ എന്നൊരു തോന്നലിൽ നീലിമ ഫോൺ എടുത്തു. പക്ഷേ അവൾക്ക് അയാളെ വിളിക്കാൻ തോന്നിയില്ല. അവസാനം വൈൻ വീണ വസ്ത്രം അലക്കിക്കൊണ്ട് വന്നപ്പോൾ കണ്ടതാണ് അയാളെ. അതിനുശേഷം കോണ്ടാക്ട് ചെയ്തിട്ടില്ല. രാംദേവ് തന്നോട് കുറച്ച് അടുപ്പമുള്ളതുപോലെയാണ് പെരുമാറിയിരുന്നത്. ഇപ്പോൾ അങ്ങോട്ട് കയറി വിളിച്ച് അയാളത് മുതലെടുത്ത് തിരിച്ചു വിളിക്കാൻ തുടങ്ങുമെന്ന് നീലിമ കരുതി. ഒന്നും വേണ്ട. അവൾ ഫോൺ താഴെ വെച്ചു. നീലിമ ഓരോന്ന് ഓർത്തുകൊണ്ടിരിക്കെ അവളുടെ ഫോൺ പെട്ടെന്ന് ശബ്ദിച്ചു. നീലിമ ഫോൺ എടുത്തു നോക്കി. അപ്പോൾ രാംദേവ് എന്ന പേര് മൊബൈലിൽ തെളിഞ്ഞു. അയാൾ തന്നെ എന്തിനാണ് വിളിക്കുന്നത് എന്നറിയാതെ നീലിമ അത്ഭുതത്തോടെ നിന്നു. രാംദേവിന്റെ നമ്പറിൽ നിന്ന് വന്ന കോള് നീലിമ നോക്കി നിന്നു. അയാൾ ഒരു പ്രശ്നത്തിൽ കുടുങ്ങി നിൽക്കുമ്പോൾ ഫോൺ എടുക്കാതിരിക്കുന്നത് ശരിയല്ല എന്നവൾക്ക് തോന്നിയതിനാൽ നീലിമ ഫോൺ എടുത്തു. ഹലോ, നീലിമ പറഞ്ഞു. അവളുടെ സംസാരം കേട്ടിട്ടും മറുവശത്തു നിന്നും അനക്കമൊന്നും കേട്ടില്ല. നീലിമ അപ്പോൾ വീണ്ടും ഹലോ എന്ന് പറഞ്ഞു. ഇത്തവണ റാമിന് അവളോട് സംസാരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. ഹലോ നീലിമ, രാംദേവ് പറഞ്ഞു. ഉം, പറയൂ മിസ്റ്റർ റാം, നീലിമ അവനോടായി പറഞ്ഞു. രാംദേവ് ആകെ തകർന്നു നിൽക്കുകയായിരുന്നു. അയാളെ സംബന്ധിച്ചിടത്തോളം ഇതിലും വലിയ അപമാനം ഇനി വരാനില്ല. നീലിമയെങ്കിലും തന്നെ മനസ്സിലാക്കും എന്ന് കരുതിയാണ് അവനപ്പോൾ അവളെ വിളിച്ചത്. നീലിമ, താൻ അറിഞ്ഞോന്നറിയില്ല, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറൽ വാർത്തകൾ എന്നെക്കുറിച്ചുള്ളതാണ്. ഞാനൊരു കുട്ടിയെ പീഡിപ്പിച്ചെന്ന്, അതും മാനസിക വൈകല്യമുള്ള ഒരു കുട്ടിയെ. നീലിമ അത് സത്യമാണെന്ന് കരുതുന്നുണ്ടോ? രാംദേവ് ചോദിച്ചു. അയാളുടെ അവസാന പ്രതീക്ഷ പോലുള്ള ചോദ്യത്തിന് എന്ത് മറുപടി പറയണം എന്നറിയാതെ നീലിമ നിന്നു. അയാളെ കൂടുതൽ വിഷമിപ്പിക്കാൻ അവൾ ആഗ്രഹിച്ചില്ല. രാംദേവ്, സോഷ്യൽ മീഡിയയിൽ കാണുന്നതെല്ലാം വിശ്വസിക്കുന്ന ആളല്ല ഞാൻ. ആ ന്യൂസ് കണ്ടപ്പോൾ തന്നെ എനിക്ക് നിങ്ങളെ ആരോ ചതിച്ചതായിട്ടാണ് തോന്നിയത്. അതുകൊണ്ട് നിങ്ങൾ ഒരാളെ റേപ്പ് ചെയ്തു എന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. നീലിമ പറഞ്ഞത് കേട്ട് രാംദേവിന് അല്പം ആശ്വാസം തോന്നി. നീലിമ, തനിക്കറിയോ, എന്റെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ പോലും ഈ കാര്യം അറിഞ്ഞപ്പോൾ എന്നെ തള്ളി പറഞ്ഞു. താൻ മാത്രമാണ് എന്നെ വിശ്വസിക്കുന്നത്. മറ്റൊരാളും എന്റെ ഭാഗത്ത് ന്യായമുണ്ടോ എന്ന് ചോദിച്ചില്ല. വായിൽ തോന്നിയത് അവർ തന്നെയാണ് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്, രാംദേവ് വിഷമത്തോടെ പറഞ്ഞു. അയാൾ പറയുന്നത് കേട്ട് നീലിമയ്ക്ക് അയാളോട് സഹതാപം തോന്നി. സൂര്യ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്ന പാട് അവൾക്ക് നന്നായി അറിയാം. അതുപോലെ തീരെ ചെറിയ ഇടത്തു നിന്ന് വളർന്നു വന്ന ആളാണ് രാംദേവ്. ഈ നിലയിലെത്താൻ അയാൾ എത്രത്തോളം കഷ്ടപ്പെട്ട് കാണുമെന്ന് അവൾ ആലോചിച്ചു. റാം, നിങ്ങൾ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. ഇന്ന് നിങ്ങളെ പറഞ്ഞ ആളുകൾ നാളെ വീണ്ടും ഇങ്ങോട്ട് തന്നെ വരും. ഇതിലൊന്നും വലിയ കാര്യമില്ല, നീലിമ പറഞ്ഞു. ഉം, രാംദേവ് മൂളി. നീലിമയോട് സംസാരിച്ചപ്പോൾ അയാൾക്ക് വല്ലാത്ത ആശ്വാസം തോന്നി. അയാൾ ഒരു പെൺകുട്ടിയെ റേപ്പ് ചെയ്തു എന്ന വാർത്ത പുറത്തു വന്നപ്പോൾ മുതൽ നാട്ടുകാരും വീട്ടുകാരും ഒളിഞ്ഞും മറിഞ്ഞും തന്നെ കുറ്റം പറയുന്നതെല്ലാം കേട്ട് തല പെരുത്തപ്പോഴാണ് അയാൾക്ക് നീലിമയെ വിളിക്കാൻ തോന്നിയത്.
അവൾ തന്നെ തെറ്റിദ്ധരിക്കുമോ എന്ന പേടിയും അതിന് പിന്നിലുണ്ടായിരുന്നു. നീലിമ, തന്നോട് എത്ര നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. എന്നോട് ഇത്രയൊക്കെ സംസാരിച്ചില്ലേ, thanks, Ramdev പറഞ്ഞു. അതിന് മാത്രം ഞാനൊന്നും ചെയ്തില്ല റാം. നിങ്ങളൊരു നല്ല കഴിവുള്ള നടനാണ്. അതുകൊണ്ട് നിങ്ങളെ അങ്ങനെ ആർക്കും എളുപ്പം തകർക്കാനൊന്നും പറ്റില്ല. കൂളായിട്ടിരിക്കെ, നീലിമ പറഞ്ഞു. റാംദേവിനെതിരെ എങ്ങനെയാവും ഇത്തരത്തിലൊരു കേസ് വന്നതെന്ന് നീലിമ ഒരുപാട് ആലോചിച്ചു നോക്കി. അയാൾക്ക് ഒരുപാട് ഫാൻസ് ഉള്ള കാര്യം നീലിമയ്ക്ക് അറിയാം. ഇങ്ങനെ ഒരു കേസ് എന്തായാലും അയാളോട് അത്രയും വിരോധമുള്ള ആളായിരിക്കും കെട്ടിച്ചമച്ചിട്ടുണ്ടാവുക. നീലിമ, എന്നെ പൊക്കി നടന്ന ആളുകളൊക്കെ ഇന്നെന്നെ കല്ലെറിയുന്നത് ലൈവായി കണ്ടുവരിക ഞാൻ. സോഷ്യൽ മീഡിയ വഴിയൊക്കെ എന്റെ ഫോട്ടോസ് ഷെയർ ചെയ്തിട്ടുണ്ട്. പീഡനവീരൻ എന്നൊക്കെയാണ് ക്യാപ്ഷൻ. ഇതിലൊക്കെ ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് അറിയാവോ? എന്റെ അടുത്ത കൂട്ടുകാർ വരെ ഈ വാർത്ത വിശ്വസിച്ച് എന്നെ തള്ളി പറഞ്ഞു കളഞ്ഞു. ഈ അവസ്ഥ ഒരാൾക്കും വരാതിരിക്കട്ടെ എന്നാണ് എന്റെ പ്രാർത്ഥന, രാംദേവ് പറഞ്ഞു. അയാളുടെ ശബ്ദം കേട്ടപ്പോൾ വളരെ വിഷമിച്ചിരിക്കുന്നത് പോലെ തോന്നി. റാം വിഷമിക്കാതെ. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? നീലിമ അയാളോട് ചോദിച്ചു. റാം അപ്പോൾ പറഞ്ഞു, ഉം താൻ ചോദിക്ക്, മുഖവരയൊന്നും വേണ്ട. റാമിന് ശത്രുക്കൾ വല്ലതുമുണ്ടോ? അങ്ങനെ ആരെങ്കിലും ചെയ്ത പണിയാവോ ഇത്? നീലിമ ആശങ്കയോടെ ചോദിച്ചു. എനിക്ക് പേഴ്സണൽ ലൈഫിൽ അങ്ങനെ ശത്രുക്കളൊന്നും ഇല്ല നീലിമ. പിന്നെ ഫീൽഡിലെ കാര്യം തനിക്കറിയാലോ. നമ്മളുടെ ശത്രു ആരാണെന്ന് പോലും നമുക്ക് പറയാൻ സാധിക്കില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്തതാണെങ്കിലേ ഉള്ളൂ. ഈ വാർത്ത വന്നതിൽ പിന്നെ എന്റെ കുറെ പ്രോജക്റ്റുകൾ ഡ്രോപ്പായിട്ടുണ്ട്. ചിലപ്പോൾ അത് തന്നെയാവും അവരുടെ ലക്ഷ്യവും. ഇനി ജോലിയില്ലാതെ വീട്ടിലിരിക്കുന്നത് അവർക്ക് കണ്ട് ചിരിക്കാലോ, രാംദേവ് പറഞ്ഞു. ആ ചെറുപ്പക്കാരൻ അങ്ങനെ സങ്കടപ്പെടുന്നത് കണ്ടപ്പോൾ നീലിമ ആകെ വല്ലാതെയായി. ഏയ്, അങ്ങനെയൊന്നും വിചാരിക്കണ്ട. താൻ തോറ്റുപോകുന്നില്ലടോ. ഇതൊക്കെ ഒരു മോശം സമയമാണെന്ന് കരുതിയാ മതി. താനൊക്കെ ഇതിലും ബുദ്ധിമുട്ടിയാവില്ലേ ഫിലിം ഫീൽഡ് വരെ എത്തിയത്? സോ ഇതൊക്കെ അങ്ങ് മായും. വീണ്ടും തന്റെ കാലം വരും, നീലിമ പറഞ്ഞു. കേൾക്കാൻ നല്ല സുഖമുണ്ട്. നീലിമയ്ക്ക് അറിയാത്തത് കൊണ്ടാണ്. ഒരാളെ തകർക്കാനിപ്പോൾ ഏറ്റവും കൂടുതൽ എളുപ്പം ഇതുപോലത്തെ കേസുകളാണ്. നാട്ടുകാർ സത്യാവസ്ഥ പോലും അന്വേഷിക്കാൻ നിൽക്കാതെ എത്ര പെട്ടെന്നാണ് എന്നെ ഒരു സ്ത്രീലമ്പടനാക്കി കളഞ്ഞത്, രാംദേവ് പറഞ്ഞു. ശരിക്കും എന്താ റാം സംഭവിച്ചത്? എന്താ കേസിന് ആസ്പദമായ ഇഷ്യൂ? നീലിമ ചോദിച്ചു. എന്തുകൊണ്ടോ രാംദേവ് അപ്പോൾ മിണ്ടിയില്ല. അല്പനേരം മൗനം തുടർന്ന ശേഷം അയാൾ പറഞ്ഞു, അതിനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലടോ, അത് വിട്. രാംദേവ് പറഞ്ഞത് കേട്ട് നീലിമ ആകെ ആശങ്കയിലായി. റേപ്പ് കേസ് വരാനുള്ള കാരണം അറിഞ്ഞിരുന്നുവെങ്കിൽ ഉറപ്പായും എന്തെങ്കിലും രീതിയിൽ അവൾക്ക് അയാളെ സഹായിക്കാൻ കഴിഞ്ഞേനെ. പക്ഷെ ഇപ്പോൾ അയാൾ അത് തുറന്നു പറയാൻ കൂട്ടാക്കുന്നില്ല. അതിനർത്ഥം ഇനി തെറ്റ് ചെയ്തിട്ടുണ്ടാവും എന്നാണോ? അത് റാമിനോട് തുറന്നു ചോദിക്കാൻ അവൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ അത് അയാളെ കൂടുതൽ തളർത്തുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് അവൾ മറ്റൊന്നും ചോദിച്ചില്ല. ഞാൻ പിന്നെ വിളിക്കാം നീലിമ, മനസ്സ് ശരിയല്ല. ആ ഉടനെ ഫോൺ കട്ട് ചെയ്ത് കളഞ്ഞു. നീലിമ അപ്പോൾ അയാളെ കുറിച്ച് ആലോചിച്ചുകൊണ്ട് ക്യാബിനിലെ ചെയറിൽ ചെന്നിരുന്നു. രാംദേവിനെ പോലെ ഒരാളെ കൊടുക്കാൻ ഇത്തരം കേസ് ആര് കൊടുത്തിരുന്നാലും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ശ്രമിക്കണം എന്നവളുടെ മനസ്സ് പറഞ്ഞു. അപ്പോൾ രാംദേവ് അവന്റെ ഫോണിൽ സോഷ്യൽ മീഡിയയിലെ ഒരു ഫോട്ടോസ് നോക്കിക്കൊണ്ടിരുന്നു. തന്റെ ഫോട്ടോസ് ഓഫ് ചെയ്ത് മറ്റു ട്രോളുകൾ ഉണ്ടാക്കി ആളുകൾ ആനന്ദിക്കുന്നത് കണ്ടപ്പോൾ അയാൾക്ക് വല്ലാത്ത അപമാനമായി തോന്നി. ഇന്നലെ വരെ തന്നെ തോളിൽ കൊണ്ട് നടന്നവർ മുഴുവനും ഒരു വാർത്തയോടെ തന്നെ വെറുത്തു കളഞ്ഞിരിക്കുന്നു. അവരെയെല്ലാം എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നവനെ അറിയില്ലായിരുന്നു. തന്നെയും കുടുംബത്തെയും കുറിച്ച് ആളുകൾ സംസാരിക്കുന്ന മോശം വാക്കുകളെല്ലാം രാംദേവ് വായിച്ചു നോക്കി. ചില കമന്റുകൾ രാംദേവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും വരുന്നുണ്ട്. അയാൾ തെറ്റ് ചെയ്യില്ല എന്ന് വിശ്വസിക്കുന്ന ഒന്ന് രണ്ട് പേരെങ്കിലും തന്റെ ഫാൻസിൽ ഉണ്ടല്ലോ എന്ന് രാംദേവ് ആശ്വസിച്ചു. അയാൾ തന്റെ മുറിയിലെ സോഫയിൽ ചാരിക്കിടന്ന് ഓരോ കമന്റുകളും വായിച്ചു. മനസ്സ് വല്ലാതെ അസ്വസ്ഥമായിരുന്നു. ഓഫീസിൽ നീലിമയുടെ ജോലികൾ തീർന്നതുകൊണ്ട് അവളന്ന് നേരത്തെ ഇറങ്ങി. അശ്വിനെ സ്കൂളിൽ ചെന്ന് കൂട്ടിക്കൊണ്ടു വരണം എന്ന ഉദ്ദേശവും അവൾക്കുണ്ടായിരുന്നു. കാർ വർക്ക്ഷോപ്പിലായതിനാൽ അവൾ ഒരു ഓട്ടോ വിളിച്ചാണ് വീട്ടിലേക്ക് പോയത്. ഓട്ടോ ഡ്രൈവർ ഫോണിൽ ഇടയ്ക്കാരോടോ വിളിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. അവരുടെ സംസാര വിഷയവും രാംദേവ് തന്നെയായിരുന്നു. ആ അതെ അതെ, അയാളൊക്കെ അത്ര ചീപ്പാണെന്ന് ആരെങ്കിലും കരുതിയോ? എന്തായാലും കൊള്ളാം, ഓട്ടോ ഡ്രൈവർ ഫോണിൽ പറഞ്ഞു. നീലിമ അത് ശ്രദ്ധിക്കാത്ത മട്ടിൽ പുറത്തേക്ക് നോക്കിയിരുന്നു. അവളുടെ മനസ്സിലും രാംദേവ് നേരിട്ട അപമാനമുണ്ടായിരുന്നു. അതിനെതിരെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ചുകൊണ്ടാണ് അവൾ ഓട്ടോയിലിരുന്നത്. അപ്പോൾ ഫോൺ സംഭാഷണം അവസാനിപ്പിച്ച ഓട്ടോ ഡ്രൈവർ നീലിമ കേൾക്കാനായി പറഞ്ഞു, കേട്ടോ മേഡം, ശരിക്കും ആക്ടർ രാംദേവിനെതിരെ റേപ്പ് കേസെന്ന് കേട്ടപ്പോൾ ഞാൻ ആകെ ഞെട്ടിപ്പോയി. അതും പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കുറ്റത്തിന്. ഛേ, അയാൾ ഇങ്ങനെയാണെന്ന് നമ്മൾ വിചാരിക്കോ? എന്റെ മോളൊക്കെ ഇവന്റെ ഫാനാണ്. വീട്ടിൽ ചെന്നിട്ട് വേണം അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ, അയാൾ പറഞ്ഞു. നീലിമ അത് കേട്ടതായി ഭാവിച്ചില്ല. അല്ല, നടന്മാരൊക്കെ ഇങ്ങനെ തുടങ്ങിയ എങ്ങനെയല്ലേ? മേഡത്തിന് ഈ കാര്യത്തിൽ എന്താ തോന്നുന്നേ? ഓട്ടോക്കാരൻ വീണ്ടും ചോദിച്ചു. നീലിമ ആകെ നിയന്ത്രണം വിട്ടുപോയി. നിങ്ങൾക്കൊന്നും മിണ്ടാതെ വണ്ടി ഓടിക്കാമോ? കേറിയത് മുതൽ സഹിക്കുന്നതാണ്. മറ്റുള്ളവരുടെ കാര്യങ്ങൾ ചികഞ്ഞ് കുറ്റം പറയുന്ന സ്വഭാവം അത്ര നല്ലതല്ല. നാളെ നിങ്ങൾക്ക് അയാളുടെ അവസ്ഥ വന്നാലോ? നീലിമ ചോദിച്ചു. ഓട്ടോ ഡ്രൈവർ അങ്ങനെയൊരു മറുപടി തീരെ പ്രതീക്ഷിച്ചില്ല. അയാളുടെ മുഖം വല്ലാതെയായി. പിന്നെ അയാൾ വീട്ടിലെത്തുന്നത് വരെ അയാൾ അവളെ ഒന്ന് നോക്കിയത് പോലുമില്ല. അശ്വിന്റെ സ്കൂളിൽ അവനെ അന്വേഷിച്ചു ചെന്നപ്പോൾ സിദ്ധാർത്ഥ് അവനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയെന്ന് നീലിമ അറിയുന്നത്. അതോടെ നീലിമ സിദ്ധാർത്ഥിന്റെ വീട്ടിൽ ചെന്നിറങ്ങി. ഓട്ടോ ഡ്രൈവർ അപ്പോൾ അവളുടെ വീട് നോക്കി. അയാളുടെ കണ്ണുകൾ ആ വലിയ വീട് കണ്ട് ആശ്ചര്യത്തിൽ വിടർന്നു. ഓ, വെറുതെ അല്ല ഇത്ര അഹങ്കാരം, പണത്തിന്റെ ഹുങ്കായിരിക്കും. അയാൾ പെറുപിറുത്തുകൊണ്ട് അവിടെ നിന്നും പോയി. നീലിമ ഹാളിൽ ചെന്ന് കയറുമ്പോൾ സിദ്ധാർത്ഥ് കോഫി കുടിക്കുന്നുണ്ടായിരുന്നു. നീലിമയെ കണ്ടപ്പോൾ അവന്റെ മുഖം അവൻ അറിയാതെ തെളിഞ്ഞു. നീലിമ പക്ഷേ സിദ്ധാർത്ഥ് ഉള്ളതുകൊണ്ട് ഹാളിൽ ഇരിക്കാതെ മുറിയിലേക്ക് നടന്നു. അപ്പോൾ മല്ലിക അവളെ പുറകിൽ നിന്ന് വിളിച്ചു. അല്ല മോള് വന്നോ, ചായ എടുക്കട്ടെ? വേണ്ട മല്ലികാമ്മേ, ഞാനൊന്ന് കുളിക്കട്ടെ, നീലിമ പറഞ്ഞു. സിദ്ധാർത്ഥ് അത് കേട്ട് അവളെ നോക്കി. അവൾ അവനെ ശ്രദ്ധിക്കാതെ കേറിപ്പോയി. മുകളിൽ അശ്വിൻ അവന്റെ മുറിയിൽ പഠിക്കുകയായിരുന്നു. നീലിമ അവനെ ശല്യം ചെയ്യാതെ തന്റെ മുറിയിൽ കയറി. താഴെ ഹാളിൽ അപ്പോൾ സിദ്ധാർത്ഥ് അസ്വസ്ഥനായിരുന്നു. നീലിമ എന്തുകൊണ്ടാണ് തന്നെ മനഃപൂർവ്വം ഒഴിവാക്കാൻ ശ്രമിക്കുന്നതെന്ന് അവന് മനസ്സിലായില്ല. അത് അറിയാൻ തന്നെ തീരുമാനിച്ച സിദ്ധാർത്ഥ് കോഫി കുടിച്ച ശേഷം മുകളിലേക്ക് ചെന്നു. നീലിമ അപ്പോൾ കുളി കഴിഞ്ഞിറങ്ങി മുടി തോർത്തുകയായിരുന്നു. സിദ്ധാർത്ഥ് അവളുടെ മുറിയിൽ കയറി ചെന്നു. നീലിമ അപ്പോൾ മുടി നിവർത്തിയിട്ടപ്പോൾ സിദ്ധാർത്ഥിന്റെ മുഖത്ത് മുടിയിൽ നിന്നുള്ള വെള്ളം തെറിച്ചു. അവനത് തുടച്ചുകൊണ്ട് മുന്നോട്ട് ചെന്നു. നീലിമ അവനെ കണ്ടില്ല. സിദ്ധാർത്ഥ് അടുത്ത നിമിഷം അവളെ പൊക്കിയെടുത്ത് ബെഡിൽ കൊണ്ടിട്ടു. പെട്ടെന്നായതുകൊണ്ട് നീലിമ വല്ലാതെ പേടിച്ചുപോയി. മുറിയുടെ വാതിൽ സിദ്ധാർത്ഥ് അകത്തുനിന്ന് ലോക്ക് ചെയ്തിരുന്നു. സിദ്ധാർത്ഥ് എന്താ ഇത് വിട്ടേ? നീലിമ പറഞ്ഞു.
കിടന്ന് പിടയ്ക്കണ്ട, ഞാനൊരു കാര്യം ചോദിക്കാൻ വന്നതാണ്. ഇങ്ങനെ ചോദിച്ചാലേ നീ മറുപടി പറയൂ. സിദ്ധാർത്ഥ് അവളുടെ കവിളിൽ തൊട്ടുകൊണ്ട് പറഞ്ഞു. നീലിമ അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചു. സിദ്ധാർത്ഥ് പ്ലീസ് എന്നെ വിട്, നീലിമ പറഞ്ഞു. വിടാം, അതിനു മുന്നേ എനിക്കൊരു കാര്യം അറിയണം. നീ എന്തിനാ എന്നെ കാണുമ്പോൾ ഇങ്ങനെ മുങ്ങി നടക്കുന്നത്? സിദ്ധാർത്ഥ് ചോദിച്ചു. നീലിമ അതിന് മറുപടി പറയാതെ അവനെ നോക്കി. അവന്റെ ശ്രദ്ധ അപ്പോൾ അവളുടെ ചുണ്ടുകളിലായിരുന്നു. മറുപടി പറഞ്ഞില്ല എങ്കിൽ സിദ്ധാർത്ഥ് തന്നെ ചുംബിക്കുമെന്ന് നീലിമയ്ക്ക് തോന്നി. അവൾ വിയർക്കാൻ തുടങ്ങിയിരുന്നു. അത് സിദ്ധാർത്ഥിനെ കാണുമ്പോൾ എപ്പോഴും ഇങ്ങനെ ഓരോന്ന് ചെയ്യുന്നത് കൊണ്ടാ. പ്ലീസ് വിട്, നീലിമ അവന്റെ നെഞ്ചിൽ പിടിച്ച് പിന്നിൽ തള്ളിക്കൊണ്ട് പറഞ്ഞു. സിദ്ധാർത്ഥ് അവളിൽ നിന്നും നീങ്ങിയില്ല. അവന്റെ മുഖത്ത് ഒരു ചിരി തെളിഞ്ഞു. സോ ഞാൻ അങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്യുന്നത് കൊണ്ടാണ് മാറി നടക്കുന്നത്. അപ്പോൾ മാറി നടന്നാൽ എന്താ ശിക്ഷയെന്നറിയണ്ടേ? സിദ്ധാർത്ഥ് ചോദിച്ചു. അപ്പോൾ നീലിമ അവനെ ആശ്ചര്യത്തോടെ നോക്കി. സിദ്ധാർത്ഥ് അവളുടെ പിടയ്ക്കുന്ന കണ്ണുകളിൽ നോക്കിക്കൊണ്ട് പതിയെ അവന്റെ മുഖം താഴ്ത്തി. നീലിമ അവനെ തടയാൻ നോക്കിയെങ്കിലും കഴിഞ്ഞില്ല. സിദ്ധാർത്ഥ് നീലിമയുടെ കഴുത്തിൽ ചുണ്ടു ചേർത്ത് ചെറുതായി ചുംബിച്ച ശേഷം അവളെ വേദനിപ്പിക്കാതെ കടിച്ചു. പെട്ടെന്നായതുകൊണ്ട് നീലിമയുടെ ശരീരം വിറച്ചുപോയി. അവൾക്ക് സ്വയം നിയന്ത്രിക്കാൻ കഴിയുന്നതിന് മുന്നേ സിദ്ധാർത്ഥിനെ കെട്ടിപ്പിടിച്ചു നിന്നു. സിദ്ധാർത്ഥ് അവളെയും. അല്പനേരം അങ്ങനെ നിന്നപ്പോഴാണ് നീലിമയ്ക്ക് ബോധം വന്നത്. അവൾ ഉടനെ അവനെ തള്ളി മാറ്റി ചാടി എഴുന്നേറ്റു. സിദ്ധാർത്ഥ്, എനിക്ക് ദേഷ്യം വരുന്നുണ്ടേ, നീലിമ പറഞ്ഞു. അവളുടെ അപ്പോഴത്തെ ഭാവത്തിൽ ദേഷ്യത്തെക്കാൾ നാണമായിരുന്നു കലർന്നിരുന്നത്. സിദ്ധാർത്ഥ് ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. താൻ കടിച്ച പാട് അവളുടെ കഴുത്തിൽ പതിഞ്ഞത് കണ്ട് അവന് സന്തോഷം തോന്നി. അവർ അല്പനേരം പരസ്പരം സംസാരിച്ചില്ല. ഒടുവിൽ വിഷയം മാറ്റാൻ എന്ന പോലെ സിദ്ധാർത്ഥ് അവളെ നോക്കി. അല്ല, അതൊക്കെ പോട്ടെ, എന്തായിരുന്നു ഇന്ന് വരുമ്പോൾ തന്റെ മുഖത്തൊരു വിഷമം? ആരെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ? നീലിമയെ നോക്കി സിദ്ധാർത്ഥ് ചോദിച്ചു. ഏയ്, അങ്ങനെയൊന്നുമില്ല. ആക്ടർ രാംദേവില്ലേ, അവനെ ആരോ റേപ്പ് കേസിൽ പെടുത്തിയെന്ന് സോഷ്യൽ മീഡിയയിൽ കണ്ടിരുന്നു. അയാൾ പാവമാണ്, അങ്ങനെയൊന്നും ചെയ്തു കാണില്ല, നീലിമ പറഞ്ഞു. നീലിമ മറ്റൊരാളുടെ പ്രശ്നം കാര്യമായി പറഞ്ഞത് സിദ്ധാർത്ഥിന് ഇഷ്ടമായില്ല. അവൻ കോപം പുറത്തു കാണിക്കാതെ പറഞ്ഞു. അല്ല, അയാൾ തെറ്റ് ചെയ്തില്ലെന്ന് തനിക്കെങ്ങനെ അറിയാം? അവനെ ഒരു വട്ടം കണ്ട പരിചയമല്ലേ ഉള്ളൂ? സിദ്ധാർത്ഥ് ചോദിച്ചു. ഒരാളെ മനസ്സിലാക്കാൻ അങ്ങനെ ഒരുപാട് വട്ടം കാണുമെന്നൊക്കെയുണ്ടോ? അയാൾ പാവമാണ് എന്നെനിക്ക് തോന്നി, അതാ അങ്ങനെ പറഞ്ഞ്. അയാൾ ഇന്നെന്നെ വിളിച്ചിരുന്നു, അപ്പോൾ മനസ്സിലായി അയാൾ നിരപരാധിയാണെന്ന്, നീലിമ പറഞ്ഞു. അവളെ റാം വിളിച്ചെന്ന് കേട്ടപ്പോൾ സിദ്ധാർത്ഥ് ബെഡിൽ നിന്നും എഴുന്നേറ്റ് നിന്നു. അതെന്തിനാ അവൻ തന്നെ വിളിക്കുന്നേ? അതിന് അവനും താനുമായി അതിനു മാത്രമുള്ള ബന്ധമെന്താ? സിദ്ധാർത്ഥ് ചോദിച്ചു. അപ്പോൾ നീലിമ സിദ്ധാർത്ഥിന്റെ മുഖം നോക്കി. അവന്റെ മുഖത്ത് ഒരു ഭാവമുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങേർക്കന്നെ വലിയ കാര്യമാണല്ലേ, എന്നാലും പുറത്ത് കാണിക്കില്ല മോരടൻ, നീലിമ മനസ്സിൽ പറഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥ് അവളെ നോക്കി. അയാളും ഞാനും തമ്മിൽ ഒന്നുമില്ല, വെറുതെ ഓരോന്ന് ഊഹിക്കണ്ട. അല്ല, സിദ്ധാർത്ഥിനെന്താ അതിൽ ഇത്രയും പ്രശ്നം? ഞാൻ അയാളോട് സംസാരിച്ചാൽ എന്താ? നീലിമ ചോദിച്ചു. അപ്പോൾ സിദ്ധാർത്ഥ് മിണ്ടാതെ അവളെ നോക്കി. നീ എന്റെ മാത്രമാണ്, നീ മറ്റൊരാളോടും അടുക്കുന്നത് എനിക്ക് സഹിക്കില്ല, സിദ്ധാർത്ഥ് മനസ്സിൽ പറഞ്ഞു. പക്ഷെ അപ്പോഴും അത് തുറന്നു പറയാൻ അവന്റെ ഈഗോ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.